അടുത്ത് അന്ന് ഞാൻ നായാട്ട് പോകുന്ന സമയമാണ്.
ഉഹും.
അച്ഛൻ വന്ന് ഇന്ന് അവിടെ പോയി ഇന്ന് പോകണില്ല.
അതിങ്ങനെ ഒരു ഗ്രൂപ്പായിട്ടാണോ ആശാനെ പോവുക നായാടിന്?
അല്ലല്ല, ഞങ്ങൾക്ക് എനിക്ക് പറ്റിയ ആൾക്കാരുണ്ട്.
ആ.
എനിക്ക് എൻ്റെ പ്രധാനപ്പെട്ട രാത്രി നായാട്ട് പോണത് നായാട്ട് പോണത് തോക്കായിട്ടാണ്.
ആ. ഒറ്റയ്ക്കും പോയിട്ടുണ്ടോ?
ഒറ്റയ്ക്കും പോയിട്ടുണ്ട്.
ഒറ്റയ്ക്കും പോയിട്ടുണ്ട്.
എനിക്കൊരു മൊമാലിക്കുണ്ട്.
അത് ശരി. അല്ല, കൂടുതലും ഒരാളെ പാർട്ണറെ കൂട്ടിയിട്ട് തന്നെയാണോ പോവുക നായാടിന്?
അതെന്തായാലും അങ്ങനെ കൂട്ടി പോകാൻ പാടുള്ളൂ.
ആ, അത് ശരി. അപകടങ്ങൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ ആശാനെ നായാടിന് പോയ സമയത്ത്?
ഓ ഇല്ല ഇല്ല ഇല്ല, എനിക്കൊന്നും അപകടം സംഭവിച്ചില്ല.
ഈ ഒരു കാലയളവിലൊന്നും അങ്ങനെ?
അതെ, ഒരിക്കൽ ഒരു കള്ളം പാല ഈ മൊമാലിക്കാന്ന് പറഞ്ഞാൽ പുള്ളി മൂന്ന് കിലോ ഇറച്ചിയൊക്കെ തിന്നാളാ.
അത് ശരി. ഒറ്റ ഇരുവിനല്ലേ?
അത് ആ അത്ര അല്ല ആരോഗ്യമുള്ള മനുഷ്യനാണ്.
അത് ശരി.
പക്ഷെ എന്നെ മാത്രമേ, അവരുടെ കുടുംബം എന്നെ, ഞാൻ ഗോവിന്ദൻ്റെ കൂടെ ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേക്കുന്നുണ്ട്.
അത് ശരി. അത് ശരി.
അവൻ്റെ പെണ്ണുങ്ങൾ
ഇതിപ്പോൾ നിയമവിരുദ്ധമാക്കിയിട്ട് എത്ര വർഷമായിട്ടുണ്ടാവും?
നിയമവിരുദ്ധം ഒന്നും അത് ആക്കി നിയമവിരുദ്ധമാക്കിയത് എന്താ അറിയാം?
ആ.
ഒന്നുമല്ല, നിയമവിരുദ്ധമൊന്നുമില്ല.
ഇല്ല.
അങ്ങനെ ഒരു ദിവസം ഒരു കള്ളൻ ബാലൻ, ഇപ്പം നമ്മൾ നായിട്ട് പോകുമ്പോൾ ചില മര്യാദകളൊക്കെ ഉണ്ട്.
ഉം.
നമ്മൾ നായിട്ട് പോകുമ്പോൾ നാട്ട് മൃഗത്തിനെ വേട്ടിരിക്കുന്ന ഒരു വീട്ടിലേക്ക് ടോട്ടിക്കാൻ പാടില്ല, ഒരാളായിട്ട് സംസാരിക്കാൻ പാടില്ല.
ഉം. ഉം.
നമ്മൾ ആയുധമല്ലേ കയ്യിൽ,
കാലിൻ്റെ സൗണ്ട് വരെ കേൾക്കാതെ പോവാണ് പോവാൻ.
അത് അങ്ങനെ പോകണം. അപ്പോൾ ഒരു ദിവസം ഞങ്ങളിങ്ങനെ മൊമാലിക്ക് എപ്പോഴും ബാക്കിൽ വരിക.
ഉം.
അപ്പോൾ ഞങ്ങൾ കാണുമ്പോൾ മൊമാലിക്ക് ചുവട് വെക്കില്ല, പക്ഷേ എൻ്റെ കൂടെ വന്നാൽ ചുവട് വെക്കും.
ഉം. ഉം.
ഒരു ഇത്ര പോകുന്ന ഇഴ എന്ത് ആളിലേക്ക് പോയാൽ അയാൾക്ക് വെക്കും, കാണും.
ഉം. ഉം.
ഇങ്ങനെ എനിക്ക് ഇയാളെ പേടിയാണ്.
ഉം.
പുള്ളി ഇങ്ങനെ അങ്ങ് പിടിക്കാണ്ടല്ലോ, ഇങ്ങനെ ആക്കിയാൽ തീർന്നു.
ഉം. അത് ശരി.
ഇപ്പം ഒരു കള്ളം പറഞ്ഞാൽ അജാനുഭവ മനുഷ്യൻ. അവനെന്തോ പറഞ്ഞു. മൊമാലിക്ക് അങ്ങനെ പിടിക്കാൻ നോക്കുക അവനെ.
ഉം.
അപ്പം ഞാൻ തിരിഞ്ഞു നോക്കി, മൊമാലിക്കാന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ പോന്നു. അവൻ എന്നെ അവൻ എന്തോ പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു അവൻ എന്തെങ്കിലും പറഞ്ഞു പോയി കേട്ടോ വലിക്കുക.
ഉം. ഉം.
നമ്മുടെ ഡ്യൂട്ടി നമ്മുടെ നായാട്ടാണ്, നമ്മുടെ ഈ വഴിക്ക് പാടില്ല, നമ്മളൊന്നും കാണിക്കാൻ പാടില്ല, നമ്മുടെ ആയുധമുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ ഒരു ദിവസം ഇങ്ങനെ ഇരിക്കുക അവൻ കള്ളമ്പലിനെ.
ഉം. ഉം.
അപ്പം എനിക്ക് മനസ്സിലായി.
ഉം.
മാമയ്ക്ക് പറഞ്ഞു, ഞാൻ പറഞ്ഞു അവൻ പോയി കേട്ടോ.
ഉം.
അല്ല പറയാം, നമ്മൾ വേറൊന്നിനും ഓരോ നിയമമുണ്ട്.
ഉം. എത്ര കിലോമീറ്റർ, ഏകദേശം എത്ര കിലോമീറ്റർ ഉള്ളിൽ പോകും നമ്മൾ നായാടിന് വേണ്ടിയിട്ട്?
നായാട്ടിനൊക്കെ ഒരു ദിവസം നേരം വെളുക്കുന്നവരൊക്കെ നടക്കും.
അങ്ങനെ നടക്കൂലേ?
എന്നിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ഏഴ് ദിവസം ഉറങ്ങ ഉറക്കമില്ലാതെ കാട്ട് അല്ല വീട്ടിൽ വന്ന് ജോലിക്ക് വേണ്ടേ, ഞങ്ങൾ ഫാമിലി ഗവൺമെൻറ് ജോലിക്കാരല്ലേ.
കാട്ടിൽ തന്നെ താമസിക്കും. ആണല്ലേ?
ആ അത് സഞ്ചരിക്കുന്നവരൊക്കെ വേറെ, ചിലപ്പോൾ ഇത്രയും നടന്നിട്ട് ഒന്നും കിട്ടില്ല.
അത് ശരി. അത് ശരി. അത് ശരി.
ഏ അപ്പോൾ അങ്ങനെ
മൃഗത്തിൻ്റെ അക്രമം എന്തെങ്കിലും എന്തെങ്കിലും രീതിയിലൊന്നും സംഭവിച്ചിട്ടില്ലല്ലേ?
ഇല്ല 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 ഇല്ല. മൃഗത്തൊക്കെ പുലിയേ ഒരു സ്ഥലത്താണ് ഞങ്ങളിരിക്കുന്നത്.
ആ. ആ.
അപ്പം അന്ന് ഇള എൻ്റെ ഇളച്ചൻ്റെ മകനെ കൂട്ട്.
ആ.
അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ പുലി വന്നു. പുലി വന്നിട്ട് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കി.
ഉം.
അപ്പോൾ അവൻ്റെ വഴിയിലാണ് ഞങ്ങളിരിക്കുന്നത്.
ഉം.
അപ്പോൾ അണ്ണ എണീക്കാൻ പറഞ്ഞു, നിൽക്കട തന്നെ നിൽക്കട, അവൻ എത്ര മുളെന്നറിയാം.
ഉം. ഉം.
അങ്ങനെ മൂന്ന് മുകളിൽ വന്നപ്പോൾ ഞങ്ങൾ എണീറ്റിട്ട് ഇങ്ങനെ നിന്നപ്പോൾ ഞങ്ങളുടെ വരുമി വരുന്നിട്ടൊക്കെ പോയി.
ഉം.
എൻ്റെ തോക്കുണ്ട്, വെടിയൊക്കെ ആ വെടിയൊക്കെയല്ലേ.
ഉം.
മൃഗങ്ങളൊന്നും അങ്ങനെ ചെയ്യില്ല. അത് കുട്ടികളുള്ള മൃഗം
ഉം.
നമ്മളെ ഉപദ്രവിക്കും.
ഉം. അത് ഒരു പരിധിവരെ നമ്മൾ അങ്ങോട്ട് ആക്രമിച്ചാൽ തന്നെ ഏതൊരു മൃഗവും ഇങ്ങോട്ട് ആക്രമിക്കും.
അല്ല, നമ്മൾ പോകുമ്പോൾ ഓടി ഒന്ന് ഉപദ്രവിക്കും. അതിൻ്റെ കുട്ടി പിടിക്കും പിടിച്ചിട്ട്. അത് ആനയായാലും ശരി, പുലിയായാലും ശരി, ഏതായാലും ശരി.
പേടിച്ചിട്ടല്ലേ? ഉം.
ഇപ്പം എൻ്റെ ഒരു മുത്തച്ഛനെ കരടി പിടിച്ചാ, ഫോറസ്റ്റ് കാടായിരുന്നു.
ഉം. ഉം.
അപ്പം കരടി നമ്മളെ ത തലയാണ് ആദ്യം വന്ന് പിടിക്കുക.
ഉം.
ഇങ്ങനെ വന്നിട്ട് തോള പിടിക്കുക, അല്ല തോള പിടിക്കുക, എന്നിട്ട് ഇത് കടിച്ചു പറിക്കുക ചെയ്യുക.
അത്ര നഖം. ഉം. ഓ, അത് ശരി.
മുത്തച്ഛനാണെങ്കിൽ ഫോറസ്റ്റ് കാടാ, ഭയങ്കര ആരോഗ്യവും വലിപ്പമൊക്കെ ഉള്ള.
അത് ശരി. അത് ശരി.
കരടി വന്നിട്ട് ഈ രണ്ട് എല്ലില്ലേ, ഇതാ ഈ രണ്ട് എല്ല് കരടി പൊട്ടിച്ചു.
ആ. ആ. ഓ.
ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗുസ്തി പിടിച്ചിട്ടേ, അത് കുട്ടികളുടെ കരടികളായിരുന്നു.
അത് ശരി. അത് ശരി.
അവസാനം ഇയാൾ കത്തിയിട്ട് വെട്ടിട്ടുണ്ട്, വെട്ടിയിൽ നിന്ന് കരടി കേൾക്കില്ല.
ഉം. ഏൽക്കൂല അല്ലേ?
അവസാനം ഈ കത്തി അടക്കം വായരൊക്കെ കണ്ടു, അതിൽ കരടി പോയി.
അത് ശരി.
പിന്നെ അപ്പം തന്നെ ഇയാൾ തലയൊക്കെ മാന്തി പൊളിച്ചു, തൊലി പോയുള്ളൂ.
അത് ശരി. ഓ. ആ.
മാന്തി പൊളിച്ചപ്പോൾ തന്നെ ഇയാൾ റോഡ് സൈഡിൽ വീണു, ചോര പോയിട്ടേ.
ചോര ചോര വാർന്നു.
അപ്പോൾ ലോറിക്കാർ കണ്ടിട്ട് കയറ്റി കൊണ്ടു.
ആ.
അങ്ങനെ മെഡിക്കൽ കോളേജ് പോയി മൂന്ന് മാസം കഴിഞ്ഞു. ഇത് എന്നിട്ട് മുറി കൂടിയില്ല, മുറിയൊക്കെ പുറമെ തൊലി മാത്രമേ പഠിച്ചുള്ളൂ.
ആ. അത് ശരി.
അപ്പോൾ അങ്ങനെ കുട്ടികളെ മാത്രമേ വെറുതെയുള്ളൂ. പിന്നെ ഇപ്പോൾ ആൾക്കാരൊക്കെ ഉപദ്രവിക്കാൻ തുടങ്ങി.
അത് ശരി. അത് ശരി. കാട്ടിൽ നമ്മൾ അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട ജീവി ഏതാ?
ഒന്നിനെയും പേടിക്കണ്ട,
അക്രമ അക്രമ സ്വഭാവം കൂടുതലുള്ളത്?
ഒന്നുമില്ല.
ഇല്ല.
കാരണം എന്താ പറയുക, കുട്ടികളുണ്ടെങ്കിൽ മാത്രമേ അവരൊക്കെ പ്രശ്നമുള്ളൂ.
ആണല്ലേ?
അവർക്ക് നമുക്ക് നമ്മളെ കണ്ടാൽ അവർക്കറിയാം.
ഉം.
അപ്പോൾ ഞാനൊക്കെ കാട്ടാനിങ്ങനെ ഉന്തി വിട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഞങ്ങൾ കാട്ടിൽ പോയി, കാട്ടിൽ നമ്മൾ കയറാൻ പാടില്ല.
ഉം.
പോയ സമയത്ത് ഒരു കുട്ടീനെ നടുക്കിലാക്കി രണ്ടാന പോവുക.
പക്ഷെ പണ്ടൊക്കെ ഇത് ബ- നിയമത്തിന് അതീതമൊന്നും അല്ലായിരുന്നല്ലോ അല്ലേ?
അന്നുമില്ല ഇന്നുമില്ല.
ആണല്ലേ?
ഇന്ന് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ അവർക്ക് കഴിയുമോ? ഇവർ വന്നപ്പോഴല്ലേ കാട്ട് ആനക്കൊമ്പെടുക്കലും ആന വെടിച്ചു കൊല്ലലും.
ഉം.
നമുക്കെന്തിനാ ആനക്കൊമ്പ്?
പണ്ട് പണ്ട് എന്തിനായിരുന്നു ആനക്കൊമ്പ് അല്ലേ?
ആനക്കൊമ്പ് കൊണ്ട് വിൽക്കാൻ പറ്റുമോ?
ഉം.
പറ്റുമോ? അപ്പം നമ്മുടെ നിങ്ങൾ കാട് ഭരണം ഭരിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് കാട്ട് കൊള്ള തുടങ്ങിയത്.
ഉം. ഉം.
നിഷേധിക്കാൻ പറ്റുമോ?
അതുപോലെ തന്നെ ഈ നായാട്ട് പണ്ട് ആശാനെ കൂടുതലും നടത്തിയിരുന്നത് ഇപ്പൊ നമ്മൾ ഈ കൃഷി സംരക്ഷിക്കാനായിരുന്നോ?
അത് കൃഷി സംസ്കരിക്കണം ഞങ്ങളുടെ ഒരു ഭാഗമാണ് നായാട്ട്.
ഭാഗമാണല്ലേ?
ഇപ്പം ഞങ്ങൾ നായാട്ട് പോയി ഇതൊക്കെ കണ്ടു, ഇഷ്ടംപോലെ മൃഗമുണ്ട്, പക്ഷെ ഒന്നും കിട്ടില്ല.
അത് ശരി.
അതിൻ്റെ ആശ ആയസ് കുറുകിയത് മാത്രമേ കിട്ടൂ.
അത് ശരി.
കാരണം അതല്ലേ ഞങ്ങൾ പറഞ്ഞു, ഗോവിന്ദേട്ടാ നിങ്ങൾ നായാട്ടം നീ നിരോധിക്കാൻ ഇന്ത്യൻ ഭരണഘടന പ്രകാരം നിയമമില്ല.
ഉം. അത് ശരി.
കാരണം നമ്മൾ അനാവശ്യം ചെയ്യാറില്ല. നിങ്ങളെ പോലത്തെ ഒരു വേട്ടയ്ക്ക് പോയിട്ടാണ് ഇറച്ചി മേടിച്ച് കിട്ടിയിട്ട് പൈസ ഉണ്ടാക്കുന്നത്.
ഉം. ഇത് തോന്നിയാസം ആക്കണത് ഈ പറഞ്ഞ മാതിരിക്ക് ഇത് പ്രൊഫഷണലായിട്ട് കാണാത്ത ആൾക്കാരാണ്.
ആ അവരിതൊരു
നമ്മൾ ആ അവർക്കതൊരു വിനോദം.
അതെ, ഞാൻ പറഞ്ഞില്ലേ കോഴിക്കോട് താഴ്ന്നേരിലേക്ക് എന്നും ഇവിടെ കടച്ചു പോകണ്ടല്ലോ.
ഉം. ഇത് അല്ല, അവർക്കതൊരു വിനോദമാണ്.
ആ നമ്മൾക്ക് യോഗമല്ല, നമ്മളൊരു ആചാരമാണ്.
നമ്മളതൊരു യോഗാണ്. ആചാരമാണ് അല്ലേ?
ആ നമ്മൾ പിന്നെ ഇറച്ചി മേടിച്ചിട്ട് നിങ്ങൾ വിൽക്കുന്ന പരിപാടിയൊന്നുമില്ലല്ലോ.
അതെ.
ഏ നായിട്ട് പോയാൽ നായിട്ട് പോയാൽ തന്നെ ഏറി വന്നാൽ ഒരാൾക്ക് അരക്കിലോ ഇറച്ചി കിട്ടുള്ളൂ.
അത് ശരി.
കാരണം ഇത് കോരി വയ്ക്കുമ്പോഴേ.
അതെ.
പിന്നെ അതിന് പ്രത്യേകത എന്താ അറിയാം, ഒരു മൃഗത്തിൻ്റെ എല്ലാ ശരീരഭാഗങ്ങളും ഒരാൾക്ക് കിട്ടും.
ഇപ്പോൾ കാലിൻ്റെ ആണെങ്കിൽ അതൊക്കെ വേറെ എടുത്തേക്ക്, ഓരോന്ന് വേറെ എടുത്തേക്ക്, എല്ലാമൊന്നും ഓരോ കഷ്ണം എടുത്തിട്ടാണ് ഊരിക്കുക.
ആ. ആ, അങ്ങനെയാണല്ലേ?
വാരിയെല്ല്, മറ്റേ എല്ല്, മറിച്ചെല്ല്, തലയെല്ല്, അങ്ങനെ തല പിന്നെ ആദ്യം അമ്പതിന് കൊടുക്കും, കുടൽ ആദ്യം പിടിച്ചതിന് കൊടുക്കും.
അത് ശരി, അത് ശരി, അത് ശരി, അത് ശരി. അത് ശരി. ഓ, അങ്ങനെയൊക്കെ അങ്ങനെ ആ അങ്ങനെ അതൊരു നിയമവ്യവസ്ഥയൊക്കെ ഉണ്ട് അല്ലേ?
അങ്ങനെ ആ അതെ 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 ശരി. പിന്നെ ഞങ്ങളിത് പണ്ട് നിലമ്പൂർ കോലത്തിൻ്റെ ഭാഗം കുറേ, അപ്പോൾ അവരൊന്ന് പാട്ടത്തിനെടുക്കും.
ആ. അത് ഇങ്ങടൊക്കെ വരുന്നുണ്ടോ നിലമ്പൂർ കോലത്തിന്റെ ഭാഗം ഈ വയനാട്?
ആ ഇത് ഭാഗം ആ
ആണല്ലേ? അത് ശരി.
കാരണം അവർ ഞങ്ങൾ പാട്ടത്തിനെടുക്കും.
ആ.
എന്താ പാട്ടെന്നറിയോ? ഇരുപത്തഞ്ച് പൈസ. പിന്നെ ഒരു ഒരു കുറകും ഒരു ഒരു ഇറച്ചി അവർക്ക് പോകണം അവിടുന്ന് കൊന്ന.
ആ. അത് ശരി, അത് ശരി.
ആ അത് തന്നെ. പിന്നെ കാട്ടു നായ്ക്കന്മാരെ.
അത് ശരി, അത് ശരി, അത് ശരി.